നമ്മൾ ക്നാനായക്കാരെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. നമുക്കൊരു അടിത്തറയുള്ള ഒരു സമുദായമാണ്. നമ്മുടെ സമുദായത്തിനൊരു ചട്ടക്കൂടുണ്ട്. അത് വൈദികരാണേലും അൽമായക്കാരാണേലും മെത്രാച്ചന്മാരാണേലും എല്ലാവരും നേതാക്കന്മാരാണേലും എല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ സമുദായത്തിൽ ഒരു ഭരണഘടനയുണ്ട്. നമ്മുടെ സമുദായം അസോസിയേഷനാൽ ഭരിക്കപ്പെടുന്ന സമുദായം. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പൂർവികർ അത് നമുക്ക് കൈമാറി തന്നിരിക്കുന്നതാണ്. അതാണ് നമ്മുടെ സമുദായത്തെ തകർക്കാൻ ആർക്കും പറ്റാത്തത്. 1934 വിധി വന്നതിന് ശേഷവും അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോഴും നമ്മുടെ പള്ളികൾക്കോ ഒന്നും ഒരു പ്രശ്നവും ഇല്ലാത്തത് നമുക്ക് നല്ലൊരു അടിത്തറയുണ്ട്. അതില്ലായ്മ ചെയ്യാനാണ് ഈ പാത്രക്കീസ് വന്നപ്പം മുതൽ 2014 ഈ പാത്രക്കീസ് വന്നപ്പം മുതൽ ആദ്യം തന്നെ സേവറിയോസ് തിരുമേനിയെ ഇവിടെ ന്യൂജേഴ്സി പള്ളിയിൽ കയറ്റാതിരുത്തിയതും അതിന് സിൽവാനോസ് മെത്രാച്ചൻ കൂട്ടുപിടിക്കുന്നതും അവർക്കൊരു ഇതൊരു വേറൊരു ഡയോസിസ് ഉണ്ടാക്കി ഇതൊരു കറവ പശുവാക്കി മാറ്റാനായിരുന്നു അവരുടെ എല്ലാ ഉദ്ദേശം. അത് നടക്കാതെ വന്നു. ദൈവത്തിന്റെ സഭയാണ്, അല്ലെ സമുദായമാണ് ക്നാനായ സമുദായം എന്ന് പറയുന്നത്. ദൈവീക സഭയാണിത്. ഇത് നശിപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ പാത്രക്കീസ് പറയുന്നു അദ്ദേഹം ഇവിടെ അല്ലെങ്കിൽ ലീഡേഴ്സ് സ്റ്റബോണായിട്ട് നിൽക്കുന്നു, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടെ ക്നാനായ സമുദായത്തിലെ മെത്രാപ്പോലിത്തയാന്ന് പറയുന്നു. ഒരിക്കലുമല്ല. ക്നാനായ സമുദായത്തെ തകർക്കാൻ ആരും സമ്മതിക്കത്തില്ല. അതിപ്പം സമുദായ മെത്രാപ്പോലിത്ത മാറി നിന്നെന്ന് പറഞ്ഞാലും സമ്മതിക്കത്തില്ല. മനസ്സിലായോ? ഇതിനൊരു ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂട് വഴി പ്രവർത്തിക്കണം. ഈ പാത്രക്കീസാണ് ഈ കമ്മീഷനെ വിട്ടത്. ഈ കമ്മീഷനെ വിട്ടിട്ട് പോലും പാത്രക്കീസ് അതിന്മേൽ ഒരു തീർപ്പുണ്ടാക്കിയില്ല. പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം ഒരു അധികാരിയാണെന്നോ അല്ലെങ്കിൽ ഒരു ആത്മീയ നേതാവാണെന്നോ ആത്മീയ പിതാവാണെന്നോ പറയുന്നത്? സിൽവാനോസ് ചെയ്ത തെറ്റായ പ്രവണതകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നാട്ടിലോട്ട് നടത്തിയത്. അതിനെ ഒക്കെ ഇദ്ദേഹം ഒരു കമ്മീഷനെ വിട്ടപ്പോൾ ആ കമ്മീഷന്റെ വകുപ്പിൽ അല്ലെങ്കിൽ ഒരു തീരുമാനം ഉണ്ടാകണ്ടേ? യെസ് ഓർ നോ, അതല്ലേ സംഭവിക്കേണ്ടത്. അതൊന്നും സംഭവിക്കാതെ അദ്ദേഹത്തിന്റെ തോന്നിവാസത്തിനും ഈ സഹായമെത്രാച്ചന്മാരുടെ തോന്നിവാസത്തിനും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ തോന്നിവാസത്തിനും ഇത് മുൻപോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. മുൻപോട്ട് പോയി കേരളത്തിലെ കോടതികളായ കോടതികളെല്ലാം ക്നാനായ സമുദായമാണെന്ന് ശരിവെച്ചു. അവർ വീണ്ടും സുപ്രീം കോടതിയിൽ പോയി. വീണ്ടും സുപ്രീം കോടതിയും ഇതെല്ലാം തള്ളിക്കളഞ്ഞു. ക്നാനായ സമുദായം എന്ന് പറയുന്നത് ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടേണ്ടതാണ്. സമുദായ മെത്രാപ്പോലത്താണ് അതിന്റെ കസ്റ്റോഡിയൻ, സമുദായത്തിന്റെ അസോസിയേഷനാണ് പരമോന്നത ബോഡി. അതിനെയൊന്നും തകർക്കാൻ ആർക്കും പറ്റത്തില്ല. ഇത് ഇന്നും ഇന്നലെയും അല്ല. ഇത് ഈ സമുദായം എന്ന് പറയുന്നത് പൂർവികർ നമുക്ക് കൈമാറി തന്ന സമുദായത്തെ നശിപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ദൈവത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഉടായ്പകൾ നിർത്ത്. പാത്രികീസിന്റെ ഉടായ്പാണേലും സഹായമെത്രാച്ചന്മാരുടെ ഉടായ്പാണേലും അവരെ പിന്താങ്ങുന്ന ഉടായ്പാണേലും ഇത് പാത്രികീസിന് തീരെഴുതി കൊടുക്കേണ്ട സമുദായമല്ലെന്ന് വളരെ സ്നേഹത്തോട് പറയുക. നിങ്ങള് ചുമ്മാ അത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. ഇത് ഈ പാത്രികീസിനെ വെച്ചാണേലും അല്ലെങ്കിൽ ഈ സമുദായത്തെ ഒതുക്കാൻ നോക്കണ്ട.
ഇത് ആൾക്കാരെ സമ്മതിക്കത്തില്ല, Knanaya സമൂഹം സമ്മതിക്കത്തില്ല. അത് മനസ്സിലാക്കേ. ഇപ്പോൾ എന്തു പറ്റി? ഞാനതാ പറയുന്നേ, ഈ നേതൃത്വത്തെയോ ഈ അസോസിയേഷനെയോ ഈ സമുദായത്തെയോ നിങ്ങൾ വെല്ലുവിളിക്കരുത്. പാത്രികീസ് ആണേലും സഹായമെത്രാച്ചന്മാരാണേലും വെല്ലുവിളിക്കരുത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരർഹതയുമില്ലാത്ത നിങ്ങൾക്ക് ഇന്ന് ചുമന്ന കുപ്പായം തന്നത് ഈ സമുദായമാണ്. പക്ഷേ നിങ്ങൾ ഈ ചുമന്ന കുപ്പായം ഇട്ടുകൊണ്ട് ഈ സമുദായത്തെ വഞ്ചിക്കുക ചെയ്യുന്നത്. അത് ക്നാനായക്കാർ പൊറുക്കത്തില്ല, ഒരിക്കലും മറക്കത്തില്ല. അതുകൊണ്ട് നിർത്തിക്കോ ഇവിടെ, അതായിരിക്കും നല്ലത്. പ്ലീസ്.